മരക്കിനെ കീപ്പട്ടിട്ട്.
ഒഴിച്ചു ഒഴിച്ചു ഒഴിച്ചു.
Sunday vibe, mutton vibe,
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുജിക്ക,
SUNDAY vibe ഇന്നും നമ്മൾ അടിച്ചു പൊളിക്കാൻ പോവാണ്. നമ്മളെ മണിക്കുട്ടികളൊക്കെ വന്ന് ഞങ്ങൾ ഇപ്പൊ പുറം
മട്ടെന്ന് കേട്ടപ്പോ തന്നെ അര കിലോയ്ക്ക്
അത് മട്ടന്റെ മണം കേട്ടോ, നിന്റെ ആ മസാലയുടെ ഷെഫി.
പല പല സൺഡേ വൈബിന് നമ്മൾ വിളിച്ചിട്ടുണ്ട്.
ആ
പക്ഷെ മട്ടൻ എന്ന് പറഞ്ഞപ്പോ ഷെഫിക്ക് കംപ്ലീറ്റ് കാര്യങ്ങൾ ഒഴിവാക്കിയിട്ട്.
ഇവിടെ എത്തി.
ഇവിടൊക്കെ പോവാണ്ട് രാവിലെ കുളിച്ചാൽ ഭയങ്കര തിരക്ക്, തിരിയാൻ സമയത്തില്ല.
ആ പക്ഷെ ഓക്കെ, ഇന്ന് ഇന്ന് അടിപൊളി മസാലയാണ്.
സുജീർ ഖാൻ മട്ടൻ കഴിച്ചിട്ടുണ്ടാക്കി.
മട്ടന് നമ്മളോടൊരു കഥ പറയാണ്ട്, അല്ല പഴമക്കാര് മട്ടന്റെ തലയൊക്കെ അത്യാവശ്യം തന്നെ പല്ലുവേദന അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യണമെന്ന് നമ്മളതിനെ കുറിച്ച് അറിയില്ല.
അതെ അതെ
നമ്മൾ പുതുമ, നമ്മൾ ന്യൂ ജനറേഷൻ അല്ലേ.
നമുക്ക് അൽഫാമും ഇഷ്ടമില്ല.
മന്തി, അൽഫാം ഇതൊക്കെ നമുക്ക് വേണ്ടി. നമുക്ക് ഈ കാര്യങ്ങളൊന്നും ആവശ്യമില്ല. നമ്മൾ പുതിയ വൈബ്.
നല്ല നാടനാടാ, നാടൻ മട്ടനാ.
ഇന്ന് നമ്മള് നാടൻ മട്ടൻ, നാടനാടിന്റെ തല, അതൊക്കെ നമ്മളെ കുട്ടികൾ പറഞ്ഞ ഇവിടെ കൊടുന്നില്ലേ.
മട്ട മട്ട എവിടുന്നപ്പോ സെറ്റ് ആക്കി? ഏ
അന്റെ തല വേണം, നാളെ കാലത്ത് ഇവിടെ കിട്ടും. ആ കാലഘട്ടത്തിലാ ഒരു ഒരു മട്ട തലക്ക് പ്രശ്നം. ഷെഫീഖിന്റെ തല വേണമെന്ന് പറഞ്ഞാ നാളെ കാലത്ത് ഷെഫീഖിന്റെ തല ഈ ടേബിൾ ഉണ്ടാവും. അങ്ങനത്തെ കാലത്ത് എന്താ ഒരു മട്ടന, എന്താ ഷെഫീഖ്?
അതല്ല, നമുക്ക് കുറ്റിയടിക്കണ ഒഴിവാക്കിട്ടാ വന്നില്ല കേട്ടാ.
അല്ല, ഓർക്ക് എന്നും കൺസ്ട്രക്ഷൻ ഇത് ഇതന്നെ പഴയുള്ളൂ.
ഇല്ലല്ല, ഞാൻ നാല് കുറ്റി അടിച്ചിട്ട് ബാക്കി
ഞാൻ ഞാൻ പറഞ്ഞു ഇക്കൊരു ചെറിയൊരു പഴയില്ല, അത് വരുന്നില്ല, കായിട്ടില്ലല്ലോ. ഭയങ്കര സാധനം തന്നെ കേട്ടാ.
നാല് കുറ്റി അടിച്ചിട്ടേ ബാക്കി ഇനി മട്ടൻ കഴിഞ്ഞിട്ട് വരാൻ വേണ്ടി പോന്നാണ്.
ആ അപ്പൊ നാല് സ്ഥലത്ത് കുറ്റിയടിച്ചെന്ന് അല്ല, നാല് കുറ്റി.
അല്ല, നാല് കുറ്റി
ആ ബാക്കി കുറ്റി ആരടിക്കുക?
ഇനി മട്ടൻ കഴിഞ്ഞിട്ട്
ആ അത് കറക്റ്റ്, അത് കറക്റ്റ്.
അപ്പൊ അപ്പൊ ആ വർക്കിന്റെ കാര്യം തീരുമാനമായി.
അല്ല, അപ്പൊ ഇന്ന് നമ്മള് നേരെ ചില്ലിയ യാത്ര പുറപ്പെടല്ലേ?
ശരി, അതെ. ഇന്നത്തെ സൺഡേ വൈബ് മട്ട.
യാത്ര പുറപ്പെട്ട് എവിടെയെങ്കിലും നല്ല ലൊക്കേഷനിൽ ഇരുന്നിട്ട് നമുക്ക് മട്ടൻ അടിക്കാം, അതുപോലെ
കിട്ടിയാ നമ്മള് അടിക്കാം.
ആ പിന്നെ
ഒക്കെ സെറ്റല്ലേ?
വേറെ ഒക്കെ സെറ്റ്.
ബാക്കിയൊക്കെ സെറ്റല്ലേ?
മട്ടനിക്ക് പിന്നെ എന്താ കഴിക്കാന്?
മട്ടനിൽ അത് അവിടെ ഇതുണ്ട് ഇട്ടാ.
ആ
നീ എന്നും ചോദിച്ച പോലെ ഇന്ന്
വളട്ട കൈ അവിടെ
അല്ലല്ല,
വളട്ട് കയ്യിലെ ചെറിയൊരു അല്പുണ്ട്, മട്ടനല്ല കൈപ്പത്തിരി.
അത് വളട്ട കൈയല്ലേ?
കൈപ്പത്തിരി ഇക്കാണ്ട് ഇത് പോരാ. അപ്പൊ എന്ത് ചെയ്ത് അത് വളട്ട കൈ ഉണ്ടാക്കി തരാം നമുക്ക് പറഞ്ഞു.
അല്ലെങ്കിൽ എന്താ വെച്ചാൽ അടി കിട്ടുമെന്ന് മനസ്സിലായി കഴിഞ്ഞ വീഡിയോയില് കഴിഞ്ഞ വീഡിയോയില് അപ്പൊ സത്യം പറയാൻ തുടങ്ങി.
അപ്പൊ ഏ അതൊന്നല്ല അതൊന്നല്ല അത് എന്താ അറിയോ, അല്ലല്ല ഇതില് ഞാൻ ചെന്ന് ചോദിച്ചപ്പോ പക്ഷെ മട്ടല്ല അല്ലെങ്കിൽ അതിന്റെ ചേരുവയിലൊന്നും ഒരു വളട്ട കയ്യില്ല, എന്റെ വളടാത്ത കൈ തന്നെയാണ്. പക്ഷെ കൈപ്പത്തിരി ഇന്ന് പൊണ്ടാട്ടി വക നമുക്ക് സ്പോൺസർ ചെയ്തിട്ടുണ്ട്.
ആയിക്കോട്ടെ, കൈപ്പത്തിൽ നാല് മൂന്ന് ഏഴ് പത്തിലേക്ക് നമ്മൾ
പൊന്നാരം ചെറിയ കൈപ്പത്തിരിയുടെ പത്ത് പത്ത് പന്ത്രണ്ട് കൈപ്പത്തി പത്തിരിയുടെ കനണ്ട് ഒരു കൈപ്പത്തിരി. പിന്നെ തിന്നാ എന്താ എന്നാ ആർക്കൊരു കാര്യം ചെയ്യാ, ഒരു അഞ്ച് കിലോന്റെ അരിപ്പൊടി മേടിച്ചിട്ട്
അതല്ല, ഞാൻ പറഞ്ഞില്ലേ ഞാൻ പറഞ്ഞില്ലേ ഷെഫീഖിനെ കാണേണ്ട പോലെ കണ്ടില്ലെങ്കിൽ പ്രശ്ന.
അല്ല അവനിത് ഒരുക്കി വന്നിക്ക.
ആ ഒരിക്കലും അതൊക്കെ മട്ടനും പത്തിരുന്ന് കേട്ടപ്പോ എന്നോട് പറഞ്ഞു കംപ്ലീറ്റ് കാര്യങ്ങളെ ഒഴിവാക്കിയിട്ട് വരെ സൺഡേ വൈബിന്.
എന്താ
കാരണം കരിമീന് അവർക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല.
അല്ല, ചില്ലോട് ചില്ലാണ് നമ്മള്. നമ്മളെല്ലാ ഞായറാഴ്ച ഇങ്ങനെ പോവാ, ഓരോരോ പ്രത്യേക തരം ഫുഡുകൾ അടിക്കുക. ഇപ്പൊ കൈപ്പത്തിരിയും മട്ടൻ തല, മട്ടൻ പ്രിപ്പയർ ഓക്കെ മട്ടൻ
അപ്പൊ നമുക്ക് പ്രിപ്പയർ ചെയ്യാം, മട്ടൻ പ്രിപ്പയർ ചെയ്യാം, സമയം കളയണ്ട. കാരണം ഇവർക്ക് കണ്ടവർക്ക് വിശക്കുണ്ട് എന്നല്ലേ പറയണേ.
രാവിലെ തന്നെ ഇങ്ങനെ പക്ഷെ എന്താ ചെയ്യാ, വൈകുന്നേരം വരെ നിൽക്കണോട്ടോ, മൈലേജ് കിട്ടണോ.
കൈപ്പത്തിയുടെ
കൈപ്പത്തിരി ഒരെണ്ണം തിന്നാ തന്നെ ഒരു പത്ത് മണി വരെ കിട്ടും.
അപ്പൊ ആ രാത്രി പത്ത്
പത്ത് മണി വരെ.
ആ കൈപ്പത്തിരി പൊറോട്ട ഒക്കെ പോലെ അത്യാവശ്യം
മണി വരെ കിട്ടും. അപ്പൊ ഞമ്മ രാവിലെ ഇപ്പൊ ഇറങ്ങുമ്പോ എന്തായാലും ഒരു പത്ത് മണിയാവും.
അതിക്ക് ലേശം തേങ്ങാപ്പാലും കൂടി ഉണ്ട്.
ആ ഉണ്ട് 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 അത് കറക്റ്റ്. അത് ഞാൻ എന്നെ സമ്മതിച്ചു. അതിലേക്ക് വേണ്ടിയാണ് തേങ്ങാപ്പാലുണ്ട് നമുക്ക്.
അത് നമ്മളെ മലബാറിന്റെ സ്പെഷ്യലാണ്.
തേങ്ങാപ്പാൽ അത് കുറച്ച് അപ്പുറത്തേക്ക് പോയി തേങ്ങാപ്പാലില്ല കേട്ടാ.
ഉം.
ഞാൻ ചന്ദ്രേട്ടൻ്റെ കടയിലടക്കം പോയി നോക്കുമ്പോൾ അവിടെ കൈപ്പത്തിരി ഉണ്ട്, തേങ്ങാപ്പാലില്ല.
തേങ്ങാപ്പാലില്ല.
അപ്പൊ ഞാൻ ഇവിടുന്ന് ഇനി പിന്നെ പോകുമ്പോൾ ഇനി തേങ്ങാപ്പാൽ ഒരു കവറിൽ കെട്ടി പോകണം വെച്ചിട്ടാ. അപ്പൊ ഇന്ന് നമ്മളേല് തേങ്ങാപ്പാല് കൈപ്പത്തിരി വേണമെങ്കിൽ കുറച്ച് പശു നെയ്യ് വേണം.
തേങ്ങാപ്പാൽ ഒഴിച്ചത് സോഫ്റ്റ് ആവല്ലേ പത്തിരി?
വേണ എന്നാ കുറച്ച് പശു നെയ്യ് കൂടെ ആയിക്കോട്ടെ.
ഇങ്ങനെ എന്തെന്നാലും നമ്മൾ തിന്നും.
അതാ ഒരു പശു നെയ്യൊക്കെ ചൂടാക്കിയിട്ട് ഉള്ളിയൊക്കെ ഇട്ടിട്ട് പറഞ്ഞിട്ട് അതും
അപ്പൊ നമുക്ക് മട്ടൻ പ്രിപ്പയർ ആക്കാം, അല്ലെ ലേറ്റ് ആവും.
സെറ്റ്.
ഓക്കെ. എന്നാ നോക്കിയിട്ട് പോലെ അല്ലേ
കാരണം ആയി വരാൻ തന്നെ സമയം എടുക്കും. ഞങ്ങൾ ഇവിടെ ഇരിക്ക്, ഞങ്ങൾ മട്ടൻ
ഓക്കെ.
ചോറ്.
പ്രിപ്പയർ ചെയ്തിട്ട് വരാം.
എന്നാ ഞാൻ എന്റെ ഇവൻ വെറുതെ വരട്ടാ, ഇവൻ ഒന്നും ഉണ്ടാക്കാറില്ല, എന്റെ കൂടെ വെറുതെ വരെ ഉണ്ടാക്കാൻ. എന്നിട്ട് അവിടെ വന്നിട്ട് കാരണം നിൽക്കും.
ആയി, പക്ഷെ ഒരാൾ മോട്ടിവേറ്റ് ഇത് കൊടുക്കട്ടെ. ആ, ഇങ്ങ് വാ.
അപ്പൊ ഉണ്ടാക്കിയിട്ട് വരാം. ഓക്കെ. അപ്പൊ നമ്മളെ മട്ടന്റെ തല റെഡിയാണ്.
ആ.
അതിലേക്ക് ചേർക്കേണ്ട ചേരുവകൾ: തൈര്,
ഏയ്.
കുരുമുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ നമുക്ക് ചെറുനാരങ്ങയുടെ നീര് വേണം, കല്ലുപ്പ് വേണം, കല്ലുപ്പ്, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ ചതച്ചത്, പച്ച മസാല എന്ന് പറയും, പിന്നെ ഗരം മസാല, മഞ്ഞൾപ്പൊടി.
ഇതൊക്കെ ആ ഉം. ആ. ചതച്ചല്ലേ? ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഇതൊക്കെ കൂടി മിക്സ് ചെയ്യുക.
ഇതൊക്കെയാണ് ഇതൊക്കെയാണ് നമ്മൾക്ക് ഈ ആട്ടിലിൻ്റെ തലമേൽക്ക് കൊടുക്കേണ്ടത്.
ഉം.
എൻ്റെ തലമേൽക്കല്ല, ആടിൻ്റെ തലമേൽക്ക് ഇത് കൊടുത്തിന്. പിന്നെ പഴമക്കാർ പറയണ ആടിൻ്റെ തലയുടെ ഇതുണ്ട്, പല്ലുവേദനക്ക്, അങ്ങനെ തലവേദന, അങ്ങനെയൊക്കെ പഴയ കാലത്തൊക്കെ ഇത് കഴിച്ചിരുന്നു.
ഉം. ഉം. ഉം.
ഈ ആട്ടിൻ്റെ തലയിൽ നിന്ന് നമ്മളൊന്നും ഇതാക്കിയിട്ടില്ല, വെറുതെ ഒന്ന് കൊത്തിയിട്ടേ ഉള്ളൂ.
ഉം.
തലച്ചോറും എല്ലാം ഉള്ളിലാണ്.
ഉം. ഉം.
ഇവനെ നമ്മൾ ഈ മസാലകളൊക്കെ ചേർത്ത് റെഡിയാക്കിയിട്ട് നേരെ കുക്കറിലേക്കാണ് കുക്കറിലേക്ക് ഇത് ആ കുക്കറിൻ്റെ അടിയിൽ ഉരുളക്കിഴങ്ങൊക്കെ പരത്തി, അത് ഞാൻ നെക്സ്റ്റ് ഇതിൽ കാണിക്കുകയും ചെയ്യാം.
ഉം. ഉം. ആ. ഇത് ഉം.
അങ്ങനെ നമ്മൾ ഒരു എട്ട് വിസിലോളം അടിച്ചിട്ടാണ് നമ്മൾ ഈ കുക്കറിൽ നിന്നും ഈ ഡയറക്റ്റ് കുക്കറിലേക്ക് മസാല ഒക്കെ തേച്ച് അടിപൊളിയാക്കി എല്ലാം ഒഴിക്കണതൊക്കെ ഒഴിച്ച് ഉരുളക്കിഴങ്ങ് ഏറ്റവും അടിയിൽ ഒരു ലെയറായി പരത്തിയിട്ട് ഈ സംഗതി മസാല ഒക്കെ തേച്ച് പിടിപ്പിച്ച് കുക്കറിലേക്ക് വെക്കും.
ഉം. ഉം. ഈ ഈ തല ഡയറക്റ്റ് കുക്കറിൽ. ആ ആ ആ ആ ആ ആ
ഒരു എട്ട് വിസിൽ കഴിഞ്ഞാൽ നമ്മളെടുത്ത് നേരെ കൈപ്പത്തിരിയിലടിക്കുക. എന്തേ ഏ കൈപ്പത്തിരിയിൽ ഈ മട്ടൻ തല നമുക്ക് എല്ലാവർക്കും ഒന്ന് ചില്ലാക്കാം.
ആ അത് പൊളിക്കും. അത് ഉഷാറാവും. ആ.
ഇന്നത്തെ Sunday vibe ഒരു ആടിനുള്ളൊരു കഥ.
മുട്ട തല.
അപ്പൊ അതുപോലെ നമുക്ക് ഇന്ന് അടിച്ചു പൊളിക്കാം. അപ്പൊ കൈപ്പത്തിരി ഇൻ്റെതല്ല കേട്ടാ, കൈപ്പത്തിരി ഇന്ന്
ആ, ആ, എല്ലാ എല്ലാ ക്രെഡിറ്റും നിങ്ങൾ എടുക്കണെന്നുള്ളൊരു കംപ്ലൈന്റ് ഉണ്ട്.
എന്താ കംപ്ലീറ്റ് എല്ലാം ഞാൻ തന്നെയല്ലേ ഉണ്ടാക്കണേ.
ഇത് ഇതൊക്കെ കൈപ്പ
ഇന്ന് കൈപ്പത്തിരി നമ്മൾക്ക് ഈ വ്ളോഗിലേക്ക് നമ്മൾ ഉണ്ടാക്കി സ്പോൺസർ ചെയ്തിട്ടുണ്ടല്ലോ.
അയ്യോ, അത് പൊളിക്കും.
ഏ അത് കൈപ്പത്തിരിയാണ്, സാധാ പത്തിരി ചെയ്യാനൊന്ന് പിടിച്ചു തരും. കൈപ്പത്തിരിക്കൊക്കെ വലിയൊരു ടച്ച് ഇല്ലാത്തതുകൊണ്ട് തേങ്ങാപ്പാല് കൈപ്പത്തിരി ആ തേങ്ങാപ്പാൽ നമുക്ക്, പക്ഷെ അവള് തേങ്ങാപ്പാലടക്കം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞതുകൊണ്ട് തേങ്ങാപ്പാൽ കൈപ്പത്തിരി കുക്കറിൽ നിന്ന് നേരെ
ആയില്ലേ? അപ്പൊ വൈഫിന് വിട്ടുകൊടുത്ത്. അപ്പൊ അപ്പൊ ഇതില് വളയിട്ട കൈയുണ്ട്.
ചെറിയൊരംശമുള്ളൂ. എന്താണിത്? ഏ ബാക്കി ഇത്രയും വലിയ സാധനങ്ങളൊക്കെ ഉണ്ടാക്കണ ഈ വളയിടാത്ത കയ്യല്ലേ?
ആ ഓക്കെ,
ഓക്കെ, അപ്പൊ നമുക്ക് ഇനി കുക്കിങ്ങിലേക്ക് പോവാം. ഓക്കെ, ഇപ്പൊ നമ്മളെ നമ്മ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് കംപ്ലീറ്റ് അരച്ച് മസാല ആക്കി, ഒക്കെ മസാല ആക്കിയിട്ടുണ്ട്.
ഒക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്, ബൗളാക്കിയിട്ടുണ്ട്.
ഓക്കെ, ഇനി നമുക്കിത് പാത്രത്തിലേക്കിട്ട്
നമ്മൾ കാണിച്ച കംപ്ലീറ്റ് ഇൻഗ്രീഡിയൻസ് ഇതാ സുജിക്ക് ഇതാ കംപ്ലീറ്റ് സെറ്റ് ആക്കിയിട്ടുണ്ട്, ഫുള്ള് റെഡി ആക്കിയിട്ടുണ്ട്.
ഫുള്ള് മിക്സ് ചെയ്ത് എല്ലാം മിക്സ് ചെയ്ത്
അപ്പൊ ഇനി ഇത് ഈ ഒരു പാത്രത്തിലേക്ക് ഇത് മിക്സ് ചെയ്യാൻ പോവുകയാണ് നമ്മള്.
അയ്യാ അത് മിക്സ് ചെയ്യാനുള്ള പരിപാടിയിലേക്ക് നോക്കാം.
ആ എന്നാ അത് മിക്സ് ചെയ്യ്.
ഓക്കെ, അപ്പൊ മട്ടൻ്റെ തല കഥ പറയാൻ തുടങ്ങിയായി, വീണ്ടും കഥ പറയാൻ തുടങ്ങി. നമ്മൾ ഈ അരച്ചതെല്ലാം നമ്മൾ പാ ഒരു പാത്രത്തിലേക്ക് ഇട്ട് ഓക്കെ, അത് മാറ്റി വെച്ചു. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇത് പച്ച വെളിച്ചെണ്ണ കൊണ്ട് വെച്ചോ.
അപ്പൊ നമ്മൾ നൈസായിട്ട് വെളിച്ചെണ്ണ ആഡ് ചെയ്യണം. പച്ച വെളിച്ചെണ്ണ മതിയോ?
അയ്യോ മതി മതി മതി.
അപ്പൊ പുള്ളി ഇത് മിക്സ് ചെയ്യാണ് കംപ്ലീറ്റ്. ഈ പച്ച വെളിച്ചെണ്ണയിൽ ഇത് മിക്സ് ചെയ്യാണ്.
നമ്മൾ നേരത്തെ ചെയ്ത എല്ലാതും കൂടിയിട്ട് അരച്ചു, അത് നമ്മൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി നമ്മൾ ആടിന് കഥ പറയാനുള്ളത്, ആടിനൊന്ന് സുഖമായിട്ട് കെടുത്തണ്ടേ, അവനക്ക് ഈ ആയുർവേദ മസാജൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കാം.
ആട് നമ്മൾ മാരിനേറ്റ് ചെയ്യാണ് കംപ്ലീറ്റ്.
അയ്യോ, ഇതെല്ലാം തേച്ച് പിടിപ്പിക്കണം, നന്നായി തേച്ച് പിടിപ്പിക്കണം. ഈ മസാല കംപ്ലീറ്റ് തേച്ച് പിടിപ്പിക്കുക.
ഇത് അത്ര എളുപ്പമുള്ള ഒരു പരിപാടിയല്ല കേട്ടാ. ഇത് വീഡിയോ വീഡിയോയിൽ കാണുന്ന പോലെ എളുപ്പമുള്ള ഒരു പരിപാടിയല്ല. കാരണം കംപ്ലീറ്റ് തേച്ച് പിടിക്കണം.
എന്നാൽ ഈ ആടിന് അടിപൊളിയായിട്ടൊരു കഥ പറയണ്ടാവും.
ആട് ആടൊന്ന് കുളിക്കട്ടെ ലൈ കഴിഞ്ഞിട്ട്.
ആടിന് ആയുർവേദ ട്രീറ്റ്മെന്റ് ആണ്. എനിക്ക് എന്ത് വർത്താനായി പോലെ എൻ്റെ ഷെഫിയെ, നമ്മളിത് അടിപൊളിയാക്കണ്ടേ?
അതെ അതെ
ഇത് കഴിച്ചാൽ പിന്നെ നമ്മളെ തേടി ഞായറാഴ്ച ആൾക്കാർ വരും.
അതെ. ഇതിപ്പോ ഈ മട്ട ഇതൊക്കെ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കേണ്ടി വരുമോ പുറത്തേക്ക്?
അതില്ല, നമ്മളെ ഫ്രണ്ട്സ് വൈബുകൾ ഗൾഫിൽ നിന്നൊക്കെ വന്നാൽ നമുക്ക് ചില്ല് ചെയ്യാം, അല്ലാണ്ട് ബാക്കി നമ്മളിതെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ടല്ലോ, ഇതിലൊന്നും നമ്മൾ ഒളിപ്പിച്ചു വെച്ചില്ല.
അല്ല അല്ലാതെ ഉണ്ടാക്കി കൊടുക്കണം. അതെ തീർച്ചയായിട്ടും. അതെ അതെ അതെ.
പിന്നെ ഇത് കണ്ടിട്ടേ
ഇത് കുറച്ചു നേരം വെക്കേണ്ടി വരുമല്ലേ ഇത് മാരിനേറ്റ് ചെയ്ത്?
ആ കുറച്ചു നേരം ഒരു ഹാഫ് ആൻ അവർ ഇത് ഫുള്ള് തേച്ച് പിടിപ്പിച്ചിട്ട് വെക്കണം. അപ്പോഴാണ് ഇതിൻ്റെ ഏറ്റവും നല്ല ഇത് വരിക.
ആ ഉഷാറായിട്ടാ.
ഉഷാറായി എന്ന് പറയണപ്പോൾ തിന്നാ എന്താവും? നമ്മളെ ഗൾഫിൽ നിന്ന് വരുന്ന സ്നേഹിതന്മാർക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കൈപ്പത്തിരി ഇതും കൊടുക്കാറുണ്ട്.
ആ ആ
ആ അവരൊരു ദിവസം വിളിച്ചിട്ട് നമ്മളെങ്ങനെ
മട്ടനും കൈപ്പത്തിരി കൊടുക്കും.
നമ്മളൊരു
ഇത് ഇതിപ്പോ കുക്കറിൽ വെന്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് കയ്യിൽ നിന്ന് പോവില്ല, അങ്ങോട്ട് ഇതാവും.
ആ ഒക്കെ നമുക്ക് കടിച്ച് തിന്നാൻ പറ്റും. ഏ മട്ടൻ്റെ തല എന്നുള്ളത് ഉണ്ടാവില്ല, സാധാ ഔഷധക്കൂട്ടാണ്, തിന്നാൻ പറ്റിയ ടൈമാണ്.
പിന്നെ കൂടാതെ ഒരു ഔഷധം കൂടിയാണ്.
ഇത് ഒരാൾക്ക് ഒരെണ്ണമൊക്കെ തിന്നാ ഏത് ഏജ്.
ഏത് ഏജ് ഗ്രൂപ്പുകാർക്കും കഴിക്കല്ല.
കാരണം ഇത് ഫുള്ള് എന്തായിട്ടുണ്ടാവും, ഫുള്ള് എന്താ പറയുക, നമുക്ക് സാധാരണ ഒരു മീൻ മുള്ള് കഴിക്കണ പോലെ കഴിക്കാൻ പറ്റും.
ആ അങ്ങോട്ട് ആ കഴിക്കാൻ പറ്റും. ആ അടിക്കും.
അതാണ് എട്ട് വിസിലോളം ഇതിന് കൊടുക്കാൻ പറയുന്നത്.
ആ ആ.
ഇത് നല്ല വലിയ തലയാണ്.
എന്നിട്ട് ബ്ലാസ്റ്റ് ചെയ്യുമല്ലേ കുക്കറിൽ?
അയ്യവാ.
ആ
പിന്നെ ഇത് മാത്രമല്ല, നമ്മൾ കുക്കറിലേക്ക് വെക്കുമ്പോൾ ഇത് കുക്കറിൽ അടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉരുളക്കിഴങ്ങ് കുക്കറിൻ്റെ അടിയിൽ പരത്തും.
ആ ആ ആ ആ.
ഫുള്ള് ഉരുളക്കിഴങ്ങ് പര ആ എന്നിട്ട് ലേശം കൂടി വെളിച്ചെണ്ണൊക്കെ, ഒരു ലേശം വെളിച്ചെണ്ണ ഇതിന്മേലേക്ക് ഒഴിച്ചാൽ ഇതിലൊഴിക്കടാ, സ്വല്പം ഇതിലൊഴിക്കുക.
ഉരുളക്കിഴങ്ങ് പരത്തും കുക്കറിൽ. കുറച്ച് മതിയോ?
ആ കുറേശ്ശെ ഒഴിച്ചാൽ മതി. ഈ സൈഡിലേക്ക് എല്ലായിടത്തും നാവിൻ്റെ അവിടെ കുറച്ച് ഒഴിക്കുക. ഓക്കെ ഓക്കെ, മതി മതി മതി.
വെളിച്ചെണ്ണ ഉണ്ടെങ്കിലാണ് ഇത് പിടിക്കുള്ളൂ അല്ലേ? മാരിനേഷൻ
അല്ല, ഈ ഒന്നുകൂടി നമുക്ക് മസാലക്ക് ടേസ്റ്റ് വരും.
ടേസ്റ്റ് വരുമല്ലോ.
ഇത് പച്ച മസാലയാണല്ലോ, ഒന്നും നമ്മളിതിൽ ഒരു എന്താ പറയുക പാക്കറ്റ് മസാലകളൊന്നും ചേർക്കുന്നില്ല.
ആ ആ ചേർക്കുന്നില്ല.
ഒക്കെ നമ്മൾ വീട്ടിൽ അരച്ച് ഉണ്ടാക്കിയ മസാല, ചെറുനാരങ്ങ അങ്ങനത്തെ എല്ലാം വരും.
നമ്മൾ ഉണ്ടാക്കിയ മസാലകളാണ്. ആ ആ ആ
ഇതിൽ തൈരും ഇതൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ഉപ്പ് കാര്യങ്ങൾ.
ആ തൈരുള്ളത് കൊണ്ട് മസാല
ഇതിലും നമ്മൾ കല്ലുപ്പ് തന്നെയാണ് മെയിനായിട്ട് ഇതാക്കിയുള്ളത്.
ഉപയോഗിക്കുന്നത് ഉപയോഗിക്കുന്നതല്ല.
ആ
ആ
ഇനി നമുക്കിത് എന്ത് ചെയ്യാം, കുക്കറിലേക്ക് കഴിഞ്ഞിട്ട് ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ട് കുക്ക് ചെയ്യാം.
കുക്ക് ചെയ്യുക. ഹാഫ് ആൻ അവർ നമ്മളിത് കീപ്പ് ചെയ്യുമല്ലോ ഇങ്ങനെ മാരിനേറ്റ് ചെയ്തിട്ട്.
അയ്യോ
ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുന്നത് വളരെ ഈസിയാണ്. മട്ടന്റെ തലൊക്കെ ഇപ്പൊ എല്ലായിടത്തും കിട്ടും.
ഈസിയാ. മട്ടൻ്റെ തല എല്ലായിടത്തും കിട്ടും, ഇൻ്റെ തല എല്ലായിടത്തും കിട്ടില്ലല്ലോ.
ആ ആ
ഈസിയാണെന്ന് പറയരുത്.
അങ്ങനല്ലേ ഉദ്ദേശിച്ചത്?
ആ ആ ഇത് നമുക്ക് സൺഡേ വൈബിൽ ഇത് ചെയ്യാൻ ഈസിയാണ്.
അല്ലല്ല, ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ ഒരുപാട് ആ, മസാലകളൊക്കെ അതല്ല, നമുക്ക് ശ്രമിച്ചാ ചെയ്യാം, വലിയ സംഭവമൊന്നുമല്ല.
മസാലകള് പക്ഷെ മസാല ചേരുവ മാറരുത്. മാത്രം ആ വലിയ സംഭവം നമുക്കത് ഈസി ആയിട്ട് ഇങ്ങനെ ചെയ്തു പോണ എന്താ നമ്മൾ ആ ഈസി ആയിട്ട് ചെയ്യാം.
ആ, ഒരു ബിരിയാണിയൊക്കെ വെക്കുന്ന ആൾക്കാർ, അല്ല ബിരിയാണി ഇതൊക്കെ വെ- വെക്കുന്ന ആൾക്ക് സദ്യയൊക്കെ ഉണ്ടാക്കുന്നവർക്ക് വളരെ ഈസിയാണ്, ഈസി ആയിട്ട് ചെയ്യാം. അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
പിന്നെ എന്താ വെച്ചാൽ നമ്മൾ ഈ ഏറ്റവും വലുത് എന്താ വെച്ചാൽ നമ്മൾ സ്നേഹിതന്മാർക്കാണ് ഉണ്ടാക്കണത്.
അതെ അതെ, ആ, ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ആ ആ ആ കൂടു കൂടു ആ.
ഫ്രണ്ട്സിന് ഉണ്ടാക്കുമ്പോൾ ഇതിന് കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. ആ അപ്പുറത്തുനിന്ന് പൊണ്ടാട്ടി ഒളിഞ്ഞെന്ന് നോക്കി ചോദിക്കുന്നു, ഫ്രണ്ട്സിനെ ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ എന്തായാലും നമ്മളിത് ഒരു അരമണിക്കൂർ ഈ ഒരു രീതിയിൽ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് നേരെ കുക്കറിലേക്ക് ഇതിനെ വെച്ച് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് സെറ്റാക്കാം.
തീർച്ചയായിട്ടും. ആ വെച്ച് സെറ്റ് ആ ആ, ആ.
ഓക്കെ, ഇനി നമ്മൾ ഉരുളൻകിഴങ്ങ് നന്നായി വൃത്തിയാക്കിയിട്ട് വട്ടത്തിൽ അരിഞ്ഞിട്ട് കുക്കർ കുക്കറിൻ്റെ ലാസ്റ്റിൽ ഇതൊന്ന് പരത്തുക. ഇതെന്തിനാ പരത്തുന്നത് എന്ന് വെച്ചാൽ അടിയിൽ ചിലത് നമ്മൾ ഇത്തിരി എട്ട് വിസിലൊക്കെ നിൽക്കല്ലേ, അപ്പം ചിലപ്പോൾ അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഉരുളക്കിഴങ്ങ് നമ്മളെന്ത് ചെയ്യും, ഫുള്ള് കുക്കറിൻ്റെ അടിവശത്തായിട്ട് പരത്തുക. ഈ അടിവശത്തായിട്ട് പരത്തിയിട്ട് സ്വല്പം അങ്ങനെ പരത്തി കഴിഞ്ഞാൽ ഇത് ഫുള്ള് പരത്തി കഴിഞ്ഞ് ലേശം പച്ച വെളിച്ചെണ്ണ അതിൻ്റെ അടിയിലേക്ക് സ്വല്പം പച്ച വെളിച്ചെണ്ണ പാർന്ന് കഴിഞ്ഞിട്ട് പിന്നെ വേറെ കാര്യം കേട്ടാ, ഇത് വെന്ത് വരുമ്പോൾ ഉണ്ടല്ലോ ഈ ഉരുളക്കിഴങ്ങൊന്നും ഉരുളക്കിഴങ്ങാവില്ല. ഒരു ഫൈവ് സ്റ്റാറിലെ എന്തൊക്കെ ഡിഷുകൾ വരണേലേക്ക് വരുന്ന കിഴങ്ങായി മാറും. അത്ര ടേസ്റ്റാണ് അതിൻ്റെ അടിയിലുള്ള ആ ഉരുളക്കിഴങ്ങ്. പിന്നെ നമുക്ക് ഇനി മട്ടൻ്റെ കഥ ഇതിലേക്ക് കയറ്റാം. ഇപ്പോൾ മട്ടന് ഏകദേശം നമ്മളെന്ത് ചെയ്ത് കുക്കറിലേക്കാക്കി വളരെ സ്മൂത്തായി മട്ടനിലേക്ക് എടുക്കുകയാണ്. ഇനി ഒരു എട്ട് വിസിൽ വരെ അവൻ അവിടെ കിടന്നിട്ട് ഒന്നില്ല തിന്നും. എന്തേ ഷെഫിയ?
ആ
അപ്പോൾ മട്ടൻ എന്താക്കി?
മട്ടൻ സെറ്റാക്കിയല്ലേ?
മട്ടൻ കുക്കറിലേക്ക് കയറി. ഇനി അവനൊന്ന് റെസ്റ്റ് ചെയ്യട്ടെ.
ആ ബസ് ചെയ്യട്ടെ.
ഒരു എട്ട് വിസിലിൽ റെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് എടുത്തിട്ട് ഒന്ന് ചില്ല് ചെയ്യാം.
ഇതിപ്പോ വിസിലടിച്ചു കഴിഞ്ഞാൽ സംഭവം റെഡി ആയില്ലേ? പിന്നെ ഒന്നുമില്ല.
ഓ ഒന്നുമില്ല,
ആ ഇത് അപ്പൊ ജ്യൂസി ആയി വരും ഇത്.
ഇല്ലില്ല, ഏകദേശം ഒരു ഇത്.
ആ ആ ആ
എന്നാലും ആ ഉ- ഉ- ഉരുളക്കിഴങ്ങിൻ്റെ ഫ്ലേവറും കൂട്ടിയിട്ട് ഒരു പ്രത്യേകത ഉണ്ടാവും.
ആ
Okay,
മട്ടന്റെ സ്മെല്ലടിക്കുന്നു.
Sunday vibe, mutton vibe. ഇന്ന് ബ്രസീൽ ഇന്ന്
പോയി.
ഇന്ന് മട്ടന് ഉണ്ടാ.
മട്ടന്റെ മട്ടന്റെ സ്മെല്ലടിക്കുന്നുണ്ട്.
ആ കൈപ്പത്തിരി വെച്ചിട്ട് മട്ടന്റെ സ്മെല്ല് അടിച്ചിട്ട് അങ്ങനെ.
മട്ടൻ വേറെ രക്ഷയില്ല, വണ്ടിയിൽ ഇരിക്കാൻ വയ്യല്ലേ ഷെഫീഖ്? ശരിക്കും
അപ്പൊ ഇന്ന് അടിച്ചു പൊളി നമ്മള് മട്ടൺ വൈബ്. പൊളിന്നെ പൊളി. ഡർബിയുള്ളടത്തോളം എന്താ പേടിക്കാനുള്ളത്? ഡർബി അല്ലേ ഉള്ളത് ഞങ്ങൾക്ക്. അത് കൈപ്പത്തിരിയല്ലേ മട്ടനാ അതിന് കൈപ്പത്തിരിക്ക്.
അപ്പൊ നോക്കി ഇറങ്ങിക്കോ.
കേക്കുട്ടി ഇതല്ലാത്തൊരു വഴി ഉണ്ടായിരുന്നു.
എടാ മട്ട എടുക്കടാ, മട്ട മട്ട വെച്ചിട്ട് ചാടണ ഈ
പൊന്നാര കുട്ടിയായത് കുതിരക്കേ ചാടാൻ പറ്റുള്ളൂ, ഇത് മനുഷ്യനക്ക് ചാടാൻ പറ്റുള്ളൂ.
ഏയ് അടക്ക പേടിക്ക.
ഇത് കുതിരക്ക് ചാടാ, മനുഷ്യൻ ഇവിടെ ചാടുവോ? എന്തായാലും വില കീറിയ കഴിഞ്ഞ കഥ. ടിഷും ടിഷും എങ്ങനെ ചാടണം എന്നുള്ള ജാക്കി ചാൻ. ഓക്കേ, റെഡിയായി റെഡിയായി.
മൻസൂർക്ക് കുതിര രക്ഷയില്ല കേട്ടാ. കളർ നോക്ക്, പൊളിയല്ലേ?
ഇത് അടി അടിപൊളി കുതിരട്ടത്.
ഇവിടെ ഒരു വെള്ളക്കുതിര ഉണ്ടായിരുന്നല്ലോ പണ്ട്.
ഏ അതിന്റെ ആ ആ വൈറ്റ് വന്നത് രസമില്ല.
വെള്ളനെ കൊടുത്തിട്ട് ഇപ്പൊ അവന് ബ്രൗൺ ഇതാക്കി. ഞാൻ ഇടയ്ക്ക് റൈഡിന് പോലല്ലേ.
ഏ ഏ
അയ്യോ അയ്യോ, ആ ഇല്ല, ഞാൻ കുതിര.
കുതിരനൊക്കെ ഓൺലൈനിലാണ്.
കുതിര ഇന്നൊന്നും ഒന്ന് കേറ്റണം കേട്ടോ.
അയ്യോ ഇതാ ഭയങ്കര.
ആ ഇന്നിത് കേറ്റിട്ട് മട്ടനുള്ളൂ കേട്ടോ.
ഞാൻ ഇടക്കിടക്ക് ഞാൻ
അല്ല ഇപ്പൊ ഏകദേശം ഒരു കുതിര സവാരി പോലെ ഉണ്ട്.
അല്ല ഞാൻ ഇടക്ക് തെറ്റ് കണ്ടി ഇത് പോരല്ലേ. ആ ഞാൻ ഒറിജിനൽ ജോക്കിയല്ലേ. ആ ഞാൻ ഇതിനെ കറക്റ്റ് റെഡി ചെയ്യും.
ആ
ഈ മറ്റേ മറ്റാണ് എൻ്റെ പെറ്റ്.
ഏ ആ ബ്ലാക്കാ.
അതിനായിട്ട് ഞാൻ ആ അയ്യോ കണ്ടാ ആടാ ആ ഇന്നെ നോക്കണേ. ഇവ നമ്മളെ സ്വന്തമാണ്. ആ അയ്വാ പോയി. ഏയ് എന്താ നമ്മളെ സ്വന്തമാണ്.
ആ ആ പരിചയം ഉണ്ട് മൻസൂർക്ക, കുതിര പരിചയമുണ്ട്.
ഇതാ നമ്മളെ സ്വന്തം മണം പിടിപ്പിച്ചിട്ടേ വരുള്ളൂ.
ആ
ആ കുതിരക്ക് അങ്ങനൊക്കെ ഉണ്ട്.
ആ
ഇനിയിപ്പോ മറ്റേ മാത്രല്ല, ഓനെ കണ്ടാൽ ചിലപ്പോ അടിക്കും.
ആ
മട്ടൻ തല വണ്ടിയില്ല.
ആ
അല്ലടാ, കുറച്ച് ദിവസം മുമ്പ് കുതിരപ്പുറത്ത് പുത്തമ്പള്ളി കൂടെ പോയിരുന്നു. ഈ
ആ ഞാനാ അന്ന് അത് കഴിഞ്ഞ ഞായറാഴ്ച കഴിഞ്ഞ ഞായറാഴ്ച സൺഡേ വൈബ് ഫുള്ള് കുതിരനേറ്റായിരുന്നു.
കുതിരയായിരുന്നു.
ആ എന്താ അന്നല്ലേ ഞാൻ അന്നല്ലേ ഞാൻ ഇത് മേടിച്ചേ.
അതിന്റെ ചട്ടിയിലൊക്കെ ഐഫോൺ.
ഭയങ്കര രസം, അടിപൊളിയായിരുന്നു. ഏയ് ഹൺഡ്രഡ്
ഇതാണ് കൊടുത്താലോ, ഈ അല്ലാണ്ട് കൊടുത്താലോ.
ഇല കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മക്ക് നക്കണ്ടേ.
ആ ഇലക്ക് വേണ്ടിട്ട് തോണ്ടേ
സൺഡേ വൈബ് ഇല്ലാണ്ടാവും പിന്നെ വിശന്നിട്ട്.
ആ ഇല കണ്ടിട്ടാണ്.
മട്ടൻ
എത്ര കുതിരണ്ട്? രണ്ടെണ്ണം.
നല്ല അത് നല്ല ഇത് ഇതാവട്ടാ. നാസർ വരികയൊക്കെ നമുക്ക് അതിലൊന്ന് വേണമെങ്കിൽ നമുക്ക് റീലിന് വേണ്ടിയിട്ടൊന്ന് കൊടുക്കാം.
പുള്ളിക്കൊണ്ട് വരാന്ന് പറഞ്ഞ നാസർക്ക.
പിന്നെ അതിന്റെ മുകളിൽ കയറി ഇരിക്കണ ആ അതൊക്കെ ഉണ്ടോ? അതിന്റെ മുകളിൽ ഇരിക്കാനുള്ള സീറ്റും പിടിക്കാനുള്ള കയറൊക്കെ ഉണ്ട്.
സാധനങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
ഏ ചെയ്യാത്ര
ആ ഇലയും വണ്ടിയൊക്കെ ഉണ്ടോ?
ഏ ഓസ് ബാർലി, ആയിവാ ഓസ് ബാർലി നമ്മളെ നമ്മളെ രണ്ടെണ്ണത്തിന് കൊടുക്കാനുള്ളതാട്ടത്.
ആ ഇല
അല്ലോ
ഫുഡ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ നമ്മൾ മട്ടനാണെച്ചെങ്കിൽ ഹോഴ്സ് ബാർലി അടിച്ചുപൊളി.
ആ ഇല എന്താണ്? അല്ല, അതെന്താ ഇല? എന്താ അതെന്താ? എന്നാ
ഏ ഇത് ഇത് കുതിര ഉപയോഗിക്കണതാ.
നമ്മൾ കഴിക്കണ
ആ
ആ നമ്മൾ കഴിക്കണ ലെറ്റ്യൂസ് ഒക്കെ അല്ലേ?
ആ
അതുപോലെ
അതുപോലത്തെ സാധനങ്ങൾ കുതിര കഴിക്കണ.
ലാറ്റ്യൂസ്. ആ ആ ഇലയല്ലേ?
ഇത് ഒറിജിനൽ ഹോഴ്സ്, ഒറിജിനൽ ഹോഴ്സ്.
ആ ഇതെന്താ സംഭവം?
എന്താ ഇനി നമ്മളെ ഫാമിൽ തന്നെ ഇതുണ്ട്, ആടുണ്ട് ആട്.
അതെന്താ സംഭവം?
നമ്മൾ ഇന്ന് തിന്ന് നമ്മൾ ഇന്ന് തിന്ന മട്ടൻ്റെ തലല്ലേ, അത് ഇതിൻ്റെതല്ലട്ടാ, അത് വേറെ ആടിൻ്റെ.
പല്ല്. ആ കല്ലോ? ആ
ആട് നോക്കി നോക്കിയാ, ഇത് ബ്രൗൺ കളറ് യമുന പ്യാരിയുടെ വേറെ ലേറ്റസ്റ്റ്.
ഏട്ടാ ഷെഫിക്ക് ഇതൊന്ന് പിടിച്ചേ.
അത് മാനല്ല,
എന്തൊരു സാധനം പോയിട്ടുണ്ട്.
നിങ്ങൾ പെട്ടെന്ന് വിചാരിക്കും പുള്ളിമാനാന്ന്. മാനല്ല, ആടാ. ഇത് മാൻ ക്രോസ് ചെയ്ത ആട്, അടിപൊളി.
ബ്ലോഗർ അവിടെ പോയിട്ടാ. എന്തായാലും നല്ല കണ്ടന്റ് ഉണ്ട്, ഈ ആൾക്കാർ കണ്ടാ മതി.
നമ്മൾ അവരും ഫുഡ് അടിക്കുക, നമ്മളും ഫുഡ് അടിക്കുക. അതാണ് ഇന്നത്തെ ഏറ്റവും വലിയ ചില്ല്. സൺഡേ വൈബിൽ നമ്മളെ കൂടെ ഇന്ന് കുതിര, ആട്, പുള്ളിമാന് എന്തൊക്കെയെന്നുള്ളത്. ഇന്ന് അടിച്ചുപൊളി തന്നെ കേട്ടാ, ഇന്ന് അടിച്ചുപൊളി തന്നെ. ഡെർബി വന്നതിനോട് കൂടിയിട്ട് എല്ലാം വേറെ മോഡലായി. അതാണ് ഇന്നത്തെ ചില്ല്. ഓക്കെ നസീബ് ചത്ത്. അപ്പോൾ നമ്മുടെ തേങ്ങാപ്പാൽ ചില ഏരിയയിൽ ഇതറിയില്ല.
തേങ്ങാപ്പാലല്ലേ? ആ തേങ്ങാപ്പാൽ ഇതിൽ ഒഴിക്കുക ഡയറക്റ്റ്.
അപ്പോൾ ഇത് തേങ്ങയുടെ അല്ല, നമുക്ക് പത്തിരിയിലേക്ക് ഒഴിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ തേങ്ങാപ്പാൽ അഡീഷണൽ കരുതിയിട്ടുണ്ട്.
ആ ആ
അപ്പോൾ അത് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ തേങ്ങാപ്പാലായി. പിന്നെ നമ്മൾ ചില്ല് ചെയ്യാൻ വെച്ചുള്ള സാധനം എന്താ അറിയോ?
പത്തിരി. ഇത് ഇത് പുള്ളിയുടെ പൊണ്ടാട്ടി ഉണ്ടാക്കിയതാട്ടോ, വൈഫ് ഉണ്ടാക്കിയതാ.
ഇത് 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 കൈപ്പത്തിരി പോയല്ലേ കൈപ്പത്തിരി.
അത് അത് നിങ്ങൾ ഉണ്ടാക്കിയതും പറയരുത് കേട്ടാ, അത് വളരെ മോശമാവും.
കൈപ്പത്തിരി എന്ന് പറഞ്ഞാൽ ഇതാണ് കൈ, ഇത് പൊണ്ടട്ടി, ഇത് വളട്ട കൈ ആണ് ഉണ്ടാക്കി.
അല്ല, ഇത് ആരുണ്ടാക്കിയതാ? വൈഫിന്റെ. ആ അല്ല, അത് അല്ലെങ്കിൽ ഇതാണ്.
അത് നോക്കി നോക്കിയാ കൈപ്പത്തിരി നോക്കി നോക്കിയാ കണ്ടാ നമുക്ക് ഓരോരുത്തർക്കും തിന്നാനുള്ള കൈപ്പത്തിരി.
ആ ഷെഫീഖിന് കുറച്ച് കൊടുത്താൽ മതിട്ടാ. കഞ്ഞി ഷെഫീഖ് അന്ന് കഴിഞ്ഞ ആഴ്ച വന്നിട്ട് കഞ്ഞി നല്ല കുടിച്ചു പോയിക്കണേ.
ഷെഫിക്ക് കുറച്ചേ തിന്നുള്ളൂ. അപ്പൊ കൈപ്പത്തിരി നമ്മൾക്ക് ഇട്ട് കഴിഞ്ഞാലേ പിന്നെ നമ്മളന്നത്തെ ഹൈലൈറ്റ് ഉണ്ടല്ലോ, രാവിലെ മുതൽ പറഞ്ഞുകൊണ്ട് നടക്കണല്ലേ യാത്രയിൽ മട്ടൻ തല മട്ടൻ തല എന്ന്. അപ്പൊ ആ മട്ടൻ തല ഒന്നുണ്ട്.
ആ അത് പൊളിച്ച്.
ഇത് ഇതാണ് ഇത് ഞാനാട്ടാ.
ഇത് സുജിക്കാരുടെ പ്രിപ്പറേഷൻ. ഇത് ഞാൻ ലൈവായി കണ്ടതാ.
ഇത് ആ ഇത് ഏതപ്പോ ലൈവായിട്ട് പറയും.
അത് ഞാൻ സമ്മതിച്ചു. അല്ല അല്ല, പത്തിരി നമ്മൾ വെറുതെ.
അപ്പൊ നമ്മളെന്ത് ചെയ്യാ, ചൂട് പോകുമ്പോഴത്തേന് ഇതണ്ടാ തലയാണ് ഇതിട്ടാ,
കുറച്ചുകൂടെ നീക്കിയേക്കണം സുജുക്ക.
ആ
തല വന്നിട്ടാ. അയ്യോ
എരമ്പി
അരമ്പി അരമ്പി.
അടിപൊളി.
ഇതിന് മുകളിൽ ഇങ്ങനെ കുറച്ച് ഒഴിക്കണോ?
കുറച്ച് കഴിക്കണമെങ്കിൽ ഓരോ പത്തിരി
ആ എന്നാ ഒഴിച്ചു ഒഴിച്ചു
അതെ, അങ്ങനെ
കഴിക്കാം, അല്ലെ ഇതുമ്മൽ വേണമെങ്കിൽ കഴിക്കാം.
അയിമ കോയിക്കാനല്ലേക്കാ
ഒഴിച്ചു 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 ഒഴിച്ചു.
കഴിക്കാനല്ലേ?
അയ്യോ, പൊളി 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 പൊളി.
വല്ലാത്ത ജാതി.
എല്ലാത്തിനും ഞാൻ ഞാൻ
എന്താ അത്? ഐ പാൽ, തേങ്ങാപ്പാൽ. തേങ്ങാപ്പാൽ നമുക്ക് വേറെ സ്ഥലങ്ങളിൽ പോയാൽ കിട്ടില്ല.
ആ ആ പൊളിച്ചല്ല ഒഴിച്ച്
അയ്യോ ആയ് ഇതന്നെ തല.
ഇത്
ഡർബി കലക്കീനിട്ടാ.
ഇതാണ്ട് ഫിനിഷ് ചെയ്യാ.
മതി മതി മതി, ഇനി അല്ലേന്ന് പോകണ്ടട്ടാ. അപ്പേ വേറെ കാര്യട്ടാ, ഇത് കണ്ണാണ്, എനിക്ക് ചെറിയ കാഴ്ച കുറവുണ്ട്. അപ്പൊ ഞാൻ കണ്ണ് അല്ല ചെറിയൊരു ചെറിയൊരു കാഴ്ച കുറവുണ്ട്.
ഇത് കച്ചറട്ടാ.
അപ്പൊ ഈ കണ്ണ് നിന്നാല് ഉമ്മൊക്കെ പറഞ്ഞിട്ടേ കണ്ണ് ആടിനെ കണ്ണ.
ഞാൻ ഓൾറെഡി കണ്ണടച്ചിട്ടുണ്ട്.
അല്ല, അടുത്ത കാലും തൊക്കെ പോകുമ്പോ കയ്യൊക്കെ ഓരോരുത്തർ കയ്യൊക്കെ
അയ്യവാ വല്ലാത്തൊരു കണ്ണ്,
ഉരുളക്കിഴക്കെങ്കിലും വെറുതെ വിടണം.
ശരി, അപ്പൊ കണ്ണെന്നാ മതിയല്ലേ?
അടിപൊളി.
എന്നാ സോറി.
അടിപൊളിട്ടാ.
അടിപൊളി.
ഉം ഒന്നും പറയല്ല, ഇനി നിങ്ങൾ പറയും.
ആരുണ്ടാക്കി?
ഇത് ഞാനിത് പുള്ളിയാണ് ഫുഡിൻ്റെ കുക്ക്.
അല്ല, മട്ട സുജിക്ക് ഉണ്ടാക്കിയതാണ് പത്തിരി.
ജീനിയുടെ മട്ടൻ്റെ എന്തോന്ന് പറഞ്ഞ്, അപ്പൊ അതിൻ്റെ ഞാൻ ആദ്യം ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ, അത്
എന്താ ഇജ്ജ് അടുത്ത ഞായറാഴ്ച അല്ലേ?
ഇത് കഴിക്കുക.
അടുത്ത പ്രാവശ്യം. ആ
ആ ഞാൻ ഈ ഞായറാഴ്ച മട്ടൺ ഉണ്ടാക്കിയിരിക്കണ്.
ഓ പൊളി, അടിപൊളി അടിപൊളി അടിപൊളി.
എങ്ങണ്ട്? ആ തേങ്ങാപ്പാൽ കോമ്പിനേഷൻ പറ്റട്ടാ.
ആ
ഇവിടെ കുറച്ച് വെച്ച് തേങ്ങ പോലെ.
ഇജ്ജ് മതി തിന്നത്.
ക്യാമറമാനോൻ കഴിക്കില്ല.
ക്യാമറമാൻ ഫുഡില്ല, പേയ്മെന്റ് മാത്രം ലാസ്റ്റ്.
അടിപൊളിട്ടാ, നല്ല.
ആ
അടിപൊളിയല്ലേ? നിങ്ങൾക്ക് ഇരിക്കണം ഇവിടെ.
ഓ വേണ്ട വേണ്ട, അങ്ങനെ ഇങ്ങനെ ഇതെന്താ അതിന്റെ
അതൊക്കെ തിന്നു, ഇങ്ങനത്തൊക്കെ തിന്നണ്ടി വരും.
എവിടെ പിടിച്ച് വലിക്കണ്ടേ?
ഇജ്ജ് മട്ടൻ്റെ നാവുന്നുണ്ടോ?
ഇല്ല മോനെ.
തിന്നുണ്ടോ? തിന്നോ? ഏറ്റവും ടേസ്റ്റാണ് ഈ നാവ്.
അതാ അനക്ക് നല്ലത്.
നാവിന് വേണ്ടിട്ടല്ലേ അത് പറഞ്ഞ വിചാരിച്ചുള്ളൂ.
ആരൊക്കെ? അല്ല, ഇജ്ജ് നാവ് കൂടുമല്ലോ.
അതന്നെ കൂടെ ഉള്ളു എനിക്ക്.
ആ കൂടുള്ളൂ, അത് കഴിക്കണ്ട.
ഞാൻ ഇതിന്റെ ഫ്ലേവർ ഉണ്ടല്ലോ, ആ
പൊട്ടക്കല്ല.
പൊട്ടാറ്റോന്റെ രക്ഷയില്ല. കാരണം ഞാൻ ഞങ്ങളെ വീട്ടിലുണ്ടാകും, പക്ഷെ ഉരുളക്കിഴങ്ങ് ഇടില്ല.
ഉരുളക്കിഴങ്ങ് എന്തിനോ
ആ
അതല്ല, പിന്നെ എൻ്റെ ഇടത്തെ കണ്ണിന് പ്രശ്നമുണ്ടോ?
എന്റെ രണ്ട് കണ്ണിനും കുഴപ്പമാ.
ഡർബി ഡർബി പൊളിച്ചിട്ട് അത് ഫുൾ കൗണ്ടർ ഡർബിയാ. ഇടത്തെ കണ്ണിന് പ്രശ്നം. ഷെഫീക്ക് നോക്കി വെച്ചതാണ് ഇടത്തെ കണ്ണ്, മേലത്തെ കണ്ണ് പോയി, ഇടത്തേക്കിൽ കിട്ടുവച്ചിട്ട്.
ഇങ്ങനെ എടുക്കുന്നിട്ട്
ജെ സി ബിന്റെ കുറ്റിയടി കഴിയുമ്പോ ഇവിടുത്തെ മട്ടൻ കഴിയും.
ടേസ്റ്റ് സാധനം ഓനെ ജോയിൻ ചെയ്തിട്ടാ.
ഇനി കുറച്ച് കഴിഞ്ഞിട്ട് മോനെ.
അപ്പൊ മട്ടൻ എങ്ങനെയുണ്ട്?
മറ്റേ ഇന്ന് നാസർക്കാട്
എങ്ങനെയുണ്ട് നാസർ, എങ്ങനെയുണ്ട്?
മട്ടൻ അടിപൊളിയായിരുന്നു. എന്തായാലും സുജീറിനും ഏഹ് സുജീർ ഭായിയും സുജീർ ഭായിയുടെ വൈഫിനും പ്രത്യേകിച്ച് thanks ഉണ്ട്. സുജീർ എന്തായാലും ഉണ്ടാക്കില്ല, വൈഫാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
അല്ലല്ല അല്ല അല്ല, ഈ പത്തിരി മാത്രമേ,
അല്ല, മട്ടൻ സുജീർ ഉണ്ടാക്കിയതാ.
മട്ടൻ മട്ടൻ ഓക്കെ മട്ടൻ സുജീർ ഉണ്ടാക്കിയതാണ്.
മട്ടനൊക്കെ ഞാനാ. ആ
മട്ടൻ സുജീർ ഉണ്ടാക്കിയതാണ്. അത് കൈപ്പത്തിരിയും തേങ്ങാപ്പാലെല്ലാം അടിപൊളിയായിരുന്നു. എന്തായാലും വളരെ രസകരമായിരുന്നു.
വൈഫിന്റെ പേര് റിൻസി.
റിൻസി റിൻസി ഉണ്ടാക്കിയ വളരെ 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 പെങ്ങളെ ഞങ്ങൾ വിളിക്കലല്ല, അപ്പോൾ എല്ലാവരും ഉണ്ട്.
ആ ആ ആ
അപ്പോൾ എല്ലാം വളരെ വളരെ മനോഹരമായിരുന്നു. എന്തായാലും ഇവിടെ വന്നതിലും നമ്മളിവിടെ വന്നതിലൊക്കെ വളരെ സന്തോഷം.
ഇന്നത്തെ
അപ്പോൾ എല്ലാവരും ഉണ്ട്. ഇന്നത്തെ ഏഹ് ഇന്നത്തെ സൺഡേ എനിക്ക് കുറച്ച് നേരെ സ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ, കാരണം അതിൻ്റെ ഇടയിൽ ഗസ്റ്റ് വന്ന് പോയി.
ആ ആ ആ
എന്നാലുള്ള സമയം വളരെ മനോഹരമായിരുന്നു. പിന്നെ കൂടെ മൻസൂറുണ്ട്. നമ്മളിപ്പോൾ മൻസൂറിന് ഇപ്പോൾ പേര് മാറി ഡെർബി മൻസൂർ എന്നായി. കാരണം ഇപ്പോൾ ഒരു മൂവി എടുത്തിട്ടുണ്ട്.
കറക്റ്റ് കറക്റ്റ്.
മൂവി എടുത്ത് നമ്മൾ പ്രൊഡ്യൂസറാണ്. അപ്പോൾ ഞാൻ അടുത്ത് ഇനിയും കുറേ മൂവികൾ എടുക്കാൻ മൻസൂർ ഇനിയും ഇതാവട്ടെ, പടം നന്നായി വിജയിക്കട്ടെ. എല്ലാവിധ ആശംസകളും.
അതെ അതെ അതെ, എല്ലാവരും നമ്മളെ
ഷഫീഖുണ്ട്, ഷഫീഖുണ്ട് ഇവിടെ, ഷഫീഖുണ്ട്. അവർ നമ്മളെ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഉണ്ട്. അപ്പോൾ നസീം ഉണ്ടായിരുന്നു ഇവിടെ പോയി, ഇപ്പോൾ ആർക്കിടെക്ട് ഉണ്ടായിരുന്നു, ഇപ്പോൾ പോയി. അപ്പോൾ എന്തായാലും ഇനിയും എല്ലാവരും വരിക എല്ലാ സമയത്തും. ഞാൻ അടുത്ത ഇനിയും ഞായറാഴ്ചകൾ, ഇനിയും അടുത്ത സൺഡേസ് വളരെ മനോഹരമാട്ടെ, സൺഡേ വൈബ് മനോഹരമാട്ടെ.
നമ്മളെ സൺഡേ വൈബ് എല്ലാവരും
എല്ലാവിധ ആശംസകളും.
അപ്പൊ നാസർ ഖാനോട് എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, വെറുതെ
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ആയിക്കട്ടെ, നാസറൊക്കെ പറഞ്ഞ പോലെ. അതെ, എന്നാലേ നമ്മളെ സൺഡേ വൈബ്.
എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്തിട്ട് കാര്യമില്ല.
അപ്പൊ
പിന്നെ
ഉദരക്ക് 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 ചെയ്യുക.
എന്തായാലും ഓക്കെ,
പിന്നെ അതുപോലെ തന്നെ നാസർ ഖാൻക്ക് ഒരു പ്രത്യേക thank you, പുള്ളിയുടെ പ്രോപ്പർട്ടിയാണിത്.
ഇവിടെ നിങ്ങൾ വീട്ടിലൊന്നും വന്നില്ലല്ലോ.
അപ്പൊ നമുക്ക് എല്ലാ സൗകര്യങ്ങളും പുള്ളി ഇവിടെ അറേഞ്ച് ചെയ്ത് തന്ന് നമ്മൾ
ഭയ ഗർമേ തോടാ ചായ രഖ തോടാ മിൽ ജായേഗാ.
നെക്സ്റ്റ് അതെ നെക്സ്റ്റ് ഇനി നാസർക്കാട് ഒരു ആയുർവേദ ഒരു സംഗതി വരാൻ പോകുന്നുണ്ട്.
മാക്സിമം ഇവിടെ എക്സ്പ്ലോർ ചെയ്ത് അല്ലേ? സൺഡേ വൈബ് ആ
അത് നമ്മളെ ചാനൽ കൂടെ തന്നെ വീണ്ടും വരും.
വീണ്ടും വരും.
അപ്പൊ
നല്ലൊരു സായാഹ്നമായിരുന്നു. നമ്മൾ ഈ ബ്ലോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ശരിക്കും നമ്മളിവിടെ എക്സ്പ്ലോർ ചെയ്ത് നാസർ ഖാനോട് ഒരുപാട് thank you. കാരണം നമ്മൾ ഈ കംപ്ലീറ്റ് പ്രോപ്പർട്ടി നമ്മൾ എക്സ്പ്ലോർ ചെയ്ത് ഒരുവിധമൊക്കെ നമ്മൾ ഈ ബ്ലോഗിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് അല്ലേ? എല്ലാതും നമുക്ക് ഉൾപ്പെടുത്താൻ ടൈം ലിമിറ്റിന്റെ ഒരു ഗ്യാപ്പ് ഉണ്ട്. ഒരു നല്ലൊരു ആ
അല്ല, പിന്നെ വേറൊന്ന് ഡർബി ഡർബി വന്ന് അപ്പൊ നമ്മളെ ഇന്നത്തെ ഈ സൺഡേ വൈബ് ഇന്ന് നമ്മളെന്തായാലും അടിച്ചു പൊളിച്ചു അല്ലേ?
ഇനി ആ പടത്തിന് ഒരു പ്രൊമോഷൻ കിട്ടാനില്ല.
അതെ, ആ ഉള്ള തലൊക്കെ കൂടി തിന്ന് രണ്ട് കണ്ണു. അപ്പൊ എന്തായാലും നമ്മളെ ഈ ചാനൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് വിടുക, നമ്മളായിട്ട് നിങ്ങൾ കൂടെ ഉണ്ടാവുക.
അല്ല ഷെഫീഖ് എന്തേലും ഒന്ന് പറയട്ടെ, മട്ടൻ മാത്രം കഴിച്ചാ പോരാ.
ആ ഓ
ഡബിൾ ഓക്കെ ഓക്കെ കിടിലൊരു വീഡിയോ ആയിട്ട് നമ്മൾ അടുത്ത് വരുന്നതാണ്. ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണം. Okay okay, bye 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 girls.
അപ്പൊ പുതിയൊരു ആ.
Bye guys.